കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല തലമുറകൾ തലമുറകൾക്കായി കൈമാറിയ അത്ഭുത കഥകളുടെ സമാഹാരമാണ്. ഐതിഹ്യങ്ങളുടെ കലവറയായി കരുതുന്ന ആ മഹത് കൃതിയിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു കഥയാണ് വിഡ്ഢിക്കൂഷ്മാണ്ഡം. പ്രസിദ്ധനായ വിഷവൈദ്യനായിരുന്നു കാരാട്ട് നമ്പൂതിരി. നമ്പൂതിരിക്ക് ശിഷ്യനായി ഒരു വിഷവൈദ്യൻ കോഴിക്കോട്ടുണ്ടായിരുന്നു. ആ വൈദ്യൻ വിഷമിറക്കാനായി എവിടേക്കും പോവുകയില്ല. വേണ്ടവർ അവിടെ ചെല്ലണം. ചികിത്സയ്ക്ക് പ്രതിഫലവും വാങ്ങുക പതിവുണ്ടായിരുന്നില്ല. പക്ഷേ ചെല്ലുന്നവർ ഓരോരോ കാരണം പറഞ്ഞ് കഴിവിനനുസരിച്ച് അവിടെ എന്തെങ്കിലും നൽകുക പതിവായിരുന്നു. അവിടെ വിഷവൈദ്യം പഠിക്കാനായിട്ടും ധാരാളം പേർ ചെല്ലുമായിരുന്നു. ചെല്ലുന്നവർക്ക് ഓരോ ദിവ്യമന്ത്രം ഉപദേശിച്ചു വിടുകയായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. വിഷവൈദ്യന്റെ തെക്കേതിലുള്ള വീട്ടിൽ കൊച്ചുരാമൻ എന്നു പേരുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടി നിത്യച്ചെലവ് നടന്നു പോയിരുന്ന വീടായിരുന്നു അത്. കൊച്ചുരാമൻ ദാരിദ്ര്യം സഹിക്കവയ്യാതായപ്പോൾ വിഷവൈദ്യം പഠിക്കാൻ നിശ്ചയിച്ചു. വൈദ്യം പഠിച്ചാൽ ധാരാളം പേർ കാണാൻ വരും. കാണാൻ വന്നാൽ ധാരാളം കാശും കിട്ടും. അപ്പുറത്ത് വിഷവൈദ്യനെ കണ്ടില്ലേ, എത്ര സുഖമായി കഴിയുന്നു. ഇങ്ങനെ പോയി കൊച്ചുരാമന്റെ ചിന്ത. വാസ്തവത്തിൽ കൊച്ചുരാമനൊരു വിഡ്ഢിയായിരുന്നു. തീരെ പഠിപ്പില്ല, എഴുത്തും വായനയും ഒന്നും അറിഞ്ഞുകൂടാ. വിഷവൈദ്യം എന്താണെന്ന് പോലും വലിയ നിശ്ചയമില്ല. എങ്കിലും കൊച്ചുരാമൻ വിഷവൈദ്യന്റെ ശിഷ്യരെ കണ്ട് വൈദ്യം എങ്ങനെ പഠിക്കണമെന്ന് അന്വേഷിച്ചു. അവർ പറഞ്ഞു, പഠിക്കണമെന്നുള്ളവർ ഞങ്ങളുടെ ഗുരുനാഥന്റെ അടുത്ത് ചെന്ന് വൈദ്യം പഠിപ്പിച്ചു തരാൻ പറയണം. ദക്ഷിണ കൊടുത്തിട്ട് വേണം പറയാൻ. അദ്ദേഹം മന്ത്രം പറഞ്ഞു തരും. മന്ത്രത്തിലെ ഓരോ അക്ഷരവും ലക്ഷം തവണ ജപിക്കണം. പിന്നെ ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് വെള്ളം ഓതി ഒഴിച്ചാലോ ഭസ്മം ജപിച്ചിട്ടാലോ വിഷമിറങ്ങും. ഇതാണ് പതിവ്. ഇത് കേട്ടപ്പോൾ കൊച്ചുരാമന് ആശ്വാസമായി. ദക്ഷിണ വച്ച് നമസ്കരിച്ച് അപേക്ഷിക്കണം, അത്രയല്ലേ വേണ്ടൂ. അതിനൊരു പ്രയാസവുമില്ല. പക്ഷേ ദക്ഷിണ വയ്ക്കാൻ കയ്യിലൊന്നുമില്ല, പൈസയായി. അത് സാരമില്ല, നല്ല അസൽ കുമ്പളങ്ങയല്ലേ വീടിൻ്റെ പുറത്ത് പന്തലിച്ച് കായ്ച്ചു കിടക്കുന്നത്. അത് ദക്ഷിണയായി കൊടുക്കാം. അത് നിശ്ചയിച്ച് കൊച്ചുരാമൻ കുമ്പളങ്ങ പറിച്ച് കെട്ടിവെച്ചു. പിറ്റേ ദിവസം അതികാലത്ത് വിഷവൈദ്യന്റെ മുന്നിൽ ഹാജരായി. കുമ്പളങ്ങ എടുത്ത് മുന്നിൽ വച്ച് നമസ്കരിച്ചു. എന്താ കൊച്ചുരാമ? വൈദ്യൻ അമ്പരപ്പോടെ ചോദിച്ചു. എന്നെ കൂടെ വൈദ്യം പഠിപ്പിക്കണമേ, കൊച്ചുരാമൻ പറഞ്ഞു. വൈദ്യൻ, അതിന് വിഡ്ഢി, കൂഷ്മാണ്ഡം എന്തിനാണ് എന്ന് ചോദിച്ചു. കുമ്പളങ്ങയ്ക്ക് സംസ്കൃതത്തിലുള്ള വാക്കാണ് കൂഷ്മാണ്ഡം.
പരിഭ്രമം കൊണ്ട് കൊച്ചുരാമൻ വിഡ്ഢിക്കൂഷ്മാണ്ഡം എന്ന് മാത്രമേ കേട്ടുള്ളൂ. അതായിരിക്കും മന്ത്രോപദേശമെന്ന് കരുതി കൊച്ചുരാമൻ തിരിഞ്ഞു നടക്കുകയും ചെയ്തു. വൈദ്യം വിചാരിച്ചു വിഡ്ഢി എന്ന് വിളിച്ചതുകൊണ്ട് കൊച്ചുരാമൻ പിണങ്ങിപ്പോയി എന്ന്. കൊച്ചുരാമൻ തിരിച്ച് വീട്ടിൽ ചെന്ന് മുങ്ങിക്കുളിച്ച് ഈറനോടെ വിളക്ക് കൊളുത്തി അഞ്ച് ലക്ഷം തവണ വിഡ്ഢിക്കൂഷ്മാണ്ഡം എന്ന വാക്ക് ജപിക്കാൻ തുടങ്ങി. ഈ വാക്കിൽ അഞ്ചക്ഷരമുള്ളതുകൊണ്ട് അഞ്ച് ലക്ഷം തവണ ജപിച്ചു. അങ്ങനെ മുഴുവൻ ജപിച്ച് സിദ്ധി വരുത്തിയപ്പോൾ കൊച്ചുരാമനും വിഷമിറക്കാൻ പുറപ്പെട്ടു. സാധാരണ വിഷവൈദ്യന്മാർ ഒരു വീട്ടിലും ചെന്ന് വിഷമിറക്കുകയില്ല. അതിനൊരു കാരണമുണ്ട്. ചെന്ന് കടിക്കുകയില്ല എന്ന് പാമ്പുകളും ചെന്ന് വിഷമിറക്കുകയില്ല എന്ന് വിഷവൈദ്യന്മാരും തമ്മിൽ സത്യം ചെയ്തിട്ടുണ്ടത്രേ. പക്ഷെ കൊച്ചുരാമൻ ഇതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് വിഷം തീണ്ടിയെന്ന് കേട്ടാൽ കൊച്ചുരാമൻ അവിടേക്ക് ചെല്ലും. മേൽ പറഞ്ഞ മന്ത്രം ഓതിയിറക്കിയ വെള്ളം കൊണ്ട് വിഷമിറക്കും. ആദ്യമാദ്യം ആർക്കും വിശ്വാസം അത്രയ്ക്ക് അങ്ങോട്ടുണ്ടായില്ല. എങ്കിലും പിന്നെ പിന്നെ കൊച്ചുരാമൻ പ്രസിദ്ധനാകാൻ തുടങ്ങി. വിഷം വിറക്കിയാൽ പ്രതിഫലം വാങ്ങരുതെന്നതും കൊച്ചുരാമൻ വകവച്ചില്ല. കാശ് കണക്ക് പറഞ്ഞു വാങ്ങിക്കും. അങ്ങനെ ആൾ വളരെ സമ്പന്നനായി. മാളിക, ആഭരണങ്ങൾ ഒക്കെയുണ്ടായി. അങ്ങനെയിരിക്കെ കോഴിക്കോട്ടെ അക്കാലത്തെ സാമൂതിരിപ്പാടിന് വിഷം തീണ്ടി. വിഷവൈദ്യന്മാർ പഠിച്ച പണിയൊക്കെ നോക്കിയിട്ടും സാമൂതിരിപ്പാടിന്റെ വിഷമിറക്കാൻ സാധിച്ചില്ല. അവിടെയുള്ളവർ സംസ്കാരത്തിനുള്ള ഏർപ്പാടുകളെല്ലാം തുടങ്ങി. അപ്പോഴാണ് ആർക്കോ കൊച്ചുരാമനെ ഓർമ്മ വന്നത്. അങ്ങനെ കൊച്ചുരാമനെ ആളയച്ചു വരുത്തി. വന്നപാടെ കുറച്ച് കഞ്ഞി വയ്ക്കാനാണ് കൊച്ചുരാമൻ കൽപ്പിച്ചത്. എന്തിനാണ് കഞ്ഞി എന്ന് മറ്റുള്ളവർ ചോദിച്ചപ്പോൾ, രണ്ടു മൂന്ന് ദിവസമായില്ലേ തിരുമേനി എന്തെങ്കിലും കഴിച്ചിട്ട്, വിഷമിറങ്ങി കഴിയുമ്പോൾ നല്ല വിശപ്പുണ്ടാകുമെന്ന് പറഞ്ഞു. അത് കേട്ട് മറ്റുള്ള വിഷവൈദ്യന്മാർ പരിഹസിച്ച് ചിരിച്ചു. കൊച്ചുരാമൻ കുറച്ച് വെള്ളമെടുത്ത് വിഡ്ഢിക്കൂഷ്മാണ്ഡം എന്ന് നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ച് തിരുമേനിയുടെ മുഖത്ത് തളിച്ചു. അപ്പോൾ അദ്ദേഹം കണ്ണു തുറന്നു. നോക്കി നിന്നവരിൽ നിന്ന് ആരവമുയർന്നു. രണ്ടാമത് തളിച്ചപ്പോൾ കൈയും കാലും അനങ്ങി. മൂന്നാമത് തളിച്ചപ്പോൾ എഴുന്നേറ്റിരുന്നു. കഞ്ഞി വേണമെന്ന് പറയുകയും ചെയ്തു. ഉടനെ കഞ്ഞി കൊടുത്തു. തിരുമേനിക്ക് വലിയ സന്തോഷമായി. ആരാണ് വിഷമിറക്കിയത് എന്ന് ചോദിച്ചപ്പോൾ കൊച്ചുരാമനാണെന്ന് ബാക്കിയുള്ളവർ പറഞ്ഞു.
വീരശൃംഖലയും പത്തുകുത്തു പട്ടും പതിനായിരം പവനും കൊടുത്ത് കൊച്ചുരാമനെ പല്ലക്കിൽ യാത്രയാക്കി. അത് കണ്ടുകൊണ്ട് നിന്ന് വൈദ്യന്മാരുടെ കൂട്ടത്തിൽ കൊച്ചുരാമന്റെ ഗുരുവുമുണ്ടായിരുന്നു. പല്ലക്കിലിരുന്ന കൊച്ചുരാമൻ എന്തിനോ തിരിഞ്ഞു നോക്കിയപ്പോൾ ഗുരുവിനെ കണ്ടു. ഉടൻ പല്ലക്ക് നിർത്തി ഇറങ്ങി വന്ന് സകല സമ്മാനങ്ങളും ഗുരുവിനെ സമർപ്പിച്ചു. അദ്ദേഹം അന്താളിച്ചുപോയി. അദ്ദേഹം വിചാരിച്ചത് വിഡ്ഢി എന്ന് പണ്ട് വിളിച്ചതിൻ്റെ ദേഷ്യം കൊണ്ട് കൊച്ചുരാമൻ എവിടെയോ പോയി ദിവ്യത്വം വശമാക്കി വന്നു എന്നായിരുന്നു. അതുകൊണ്ട് അത്ഭുതത്തോടെ അദ്ദേഹം തന്നെ നമസ്കരിക്കുന്നത് എന്തിനായിട്ടാണ് എന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചുരാമൻ തൻ്റെ സകല ഐശ്വര്യങ്ങൾക്കും കാരണം ഗുരുവാണെന്നും അദ്ദേഹം തന്ന ഉപദേശ മന്ത്രമാണ് തൻ്റെ ബലമെന്നും ഇതുവരെ വന്ന കണ്ട് ദക്ഷിണ വയ്ക്കാൻ കഴിയാതെ പോയതിൽ ക്ഷമിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഏത് മന്ത്രമാണ് ഉപദേശിച്ചത്? ഞാനൊന്നും നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചുരാമൻ ഗുരുവിൻ്റെ ചെവിയിൽ വിഡ്ഢി കൂശ്മാണ്ഡം എന്ന മന്ത്രം തന്നെയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വിഷവൈദ്യന് അതിശയം തോന്നി. എല്ലാ കഴിവിനേക്കാളും മീതെ ഗുരുഭക്തിയും വിശ്വാസവുമാണ് വേണ്ടത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി.